എക്സലിലെ SUMPRODUCT ഫംഗ്ഷനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക. അർഹിക്കുന്ന പ്രാധാന്യം ലഭിക്കാത്തത് എന്നർത്ഥത്തിൽ എക്സലിലെ ഏറ്റവും അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ഫംഗ്ഷനാണ് SUMPRODUCT function. SUMPRODUCT ഫോമുലയ്ക്കുള്ളിലേക്ക് നമ്മൾ കൊടുക്കുന്ന വാല്യൂസിനെ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്ത് അവയുടെ സം റിട്ടേൺ ചെയ്യുക എന്നതിനപ്പുറത്തേക്ക് വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള പ്രോബ്ലംസ് ഈ ഫോമുല ഉപയോഗിച്ച് നമുക്ക് സോൾവ് ചെയ്യാൻ സാധിക്കും. എങ്ങനെ നോക്കാം.
ഇവിടെ കൊടുത്തിരിക്കുന്ന ടേബിളും ശ്രദ്ധിക്കുക. ആപ്പിളിൻ്റെ പ്രോഡക്ട്സ് വിൽക്കുന്ന ഒരു സ്ഥാപനത്തിലെ ഒരു ദിവസത്തെ സെയിൽസ് ഡേറ്റയാണ് ഈ കാണുന്നത്. ആദ്യത്തെ കോളത്തിൽ ബിൽ നമ്പർ, രണ്ടാമത്തെ കോളത്തിൽ പ്രോഡക്റ്റിൻ്റെ പേര്, അതിനടുത്ത കോളത്തിൽ നമ്പർ ഓഫ് യൂണിറ്റ്സ്, അതായത് ഓരോ പ്രോഡക്റ്റും എത്ര എണ്ണം വീതം വിറ്റു എന്നുള്ള ഡീറ്റെയിൽസ്, അതിനടുത്ത കോളത്തിൽ യൂണിറ്റ് പ്രൈസ്, അതായത് ഓരോ പ്രോഡക്റ്റിൻ്റെയും വില. ഇനി ഈ ഡേറ്റയിൽ നിന്ന് ടോട്ടൽ സെയിൽസ് എമൗണ്ട് നമുക്ക് കണ്ടെത്തണം. എക്സൽ അത്യാവശ്യം ഉപയോഗിച്ച് പരിചയമുള്ള ഒരാൾ ടോട്ടൽ സെയിൽസ് എമൗണ്ട് എങ്ങനെയാവും കണ്ടെത്താമെന്ന് ആലോചിച്ച് നോക്കുക. ആദ്യം ഓരോ പ്രോഡക്റ്റിൻ്റെയും നമ്പർ ഓഫ് യൂണിറ്റ്സിനെ യൂണിറ്റ് പ്രൈസ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യും. Equal number of units multiplied by unit price, enter. നോക്കുക, ആദ്യത്തെ ബില്ലിൻ്റെ എമൗണ്ടായി. ഇനി ഫോർമുല താഴെയുള്ള സെല്ലുകളിലേക്ക് കോപ്പി ചെയ്യുന്നു. എല്ലാ ബില്ലുകളുടെയും എമൗണ്ടായി. ഇനി ഈ കാണുന്ന എമൗണ്ട്സിൻ്റെ ടോട്ടൽ കണ്ടെത്താനായിട്ട് ഈക്വൽ സം ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുന്നു, എമൗണ്ട്സ് കൊടുത്തിട്ടുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു, എന്റർ. ടോട്ടൽ എമൗണ്ട് ഇരുപത് ലക്ഷത്തി എൺപത്തൊന്നായിരത്തി എഴുന്നൂറ്. എന്നാൽ ഇങ്ങനെ പലതവണ ഫോർമുലകൾ എഴുതുന്നതിന് പകരം ഒരൊറ്റ ഫോർമുല ഉപയോഗിച്ചിട്ട് ഇതേ റിസൾട്ട് നമുക്ക് കണ്ടെത്താൻ സാധിക്കും. എങ്ങനെ നോക്കാം. ഈക്വൽ സം പ്രോഡക്റ്റ്. നോക്കുക, സം പ്രോഡക്റ്റ് ഫംഗ്ഷൻ ഇവിടെ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന കാണാം. ഫംഗ്ഷൻ സെലക്ട് ചെയ്യുന്നു. സം പ്രോഡക്റ്റ് ഫംഗ്ഷനിലെ ആദ്യത്തെ ആർഗ്യുമെൻറ്റ് അഥവാ ആദ്യത്തെ ഇൻപുട്ട് അറേ വൺ, യൂണിറ്റ്സ് കൊടുത്തിട്ടുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു, കോമ. രണ്ടാമത്തെ argument array two, unit price കൊടുത്തിട്ടുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എന്റർ. ഇരുപത് ലക്ഷത്തി എൺപത്തൊന്നായിരത്തി എഴുന്നൂറ്. അതായത് പല ഫോർമുലകൾ ഉപയോഗിച്ചിട്ട് നമ്മൾ കണ്ടെത്തിയ റിസൾട്ട് ഒരൊറ്റ ഫോർമുലയിൽ നമുക്കിവിടെ കിട്ടി. ഇനി സം പ്രോഡക്റ്റ് ഫംഗ്ഷൻ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നോക്കാം. സം പ്രോഡക്റ്റ് ഫോർമുലയിലേക്ക് നമ്മൾ കൊടുക്കുന്ന അറേസ് അഥവാ നമ്മൾ കൊടുക്കുന്ന സെറ്റ് ഓഫ് വാല്യൂസ് തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്തിട്ട് അവയുടെ ടോട്ടൽ നമുക്ക് തിരിച്ചു തരിക എന്നുള്ളതാണ് സം പ്രോഡക്റ്റ് ഫോർമുലയുടെ ധർമ്മം. കേൾക്കുമ്പോൾ വളരെ സിമ്പിളായിട്ട് തോന്നാം. പക്ഷേ ഇങ്ങനെ മൾട്ടിപ്പിൾ അറേസ് അഥവാ മൾട്ടിപ്പിൾ സെറ്റ് ഓഫ് വാല്യൂസ് കൈകാര്യം ചെയ്യാനുള്ള സം പ്രോഡക്റ്റ് ഫംഗ്ഷൻ്റെ ഈ ഒരു കേപ്പബിലിറ്റി ഉപയോഗിച്ച് വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള പ്രോബ്ലംസ് നമുക്ക് സോൾവ് ചെയ്യാൻ സാധിക്കും. ഒരു ഉദാഹരണം നോക്കാം. ഈ കാണുന്ന പ്രോഡക്ട്സിൽ നിന്ന് ഐഫോൺ സിക്സ്റ്റീൻ പ്രോയുടെ ടോട്ടൽ സെയിൽസ് എമൗണ്ട് മാത്രമായിട്ട് എങ്ങനെയാണ് കണ്ടെത്തുന്നതെന്ന് നോക്കാം. Equal sum product, bracket open ചെയ്യുന്നു, പ്രോഡക്ട്സ് കൊടുത്തുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു, ഈക്വൽ ഒന്നിൽ ഇവിടെ ഐഫോൺ സിക്സ്റ്റീൻ പ്രോ എന്ന് ടൈപ്പ് ചെയ്യുക, അതല്ലാന്നുണ്ടെങ്കിൽ ഐഫോൺ സിക്സ്റ്റീൻ പ്രോ എന്ന ടെക്സ്റ്റുള്ള സെല്ല് സെലക്ട് ചെയ്യുക. ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, മൾട്ടിപ്ലൈഡ് ബൈ, അതായത് ആസ്ട്രിസ്ക് സൈൻ ഉപയോഗിക്കുക, ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക, നമ്പർ ഓഫ് യൂണിറ്റ്സ് കൊടുത്തിട്ടുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, മൾട്ടിപ്ലൈഡ് ബൈ, ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക, യൂണിറ്റ് പ്രൈസ് കൊടുത്തിട്ടുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, ഒരു തവണ കൂടി എൻറ്റർ. നോക്കുക, ടോട്ടൽ എമൗണ്ട് കിട്ടി പത്ത് ലക്ഷത്തി എഴുപത്തൊൻപതിനായിരത്തി ഒരുന്നൂറ്. ഇനി ഈ വാല്യൂ ശരിയാണോ എന്ന് നമുക്കൊന്ന് ക്രോസ് ചെക്ക് ചെയ്യാം. ഐഫോൺ സിക്സ്റ്റീൻ പ്രോയ്ക്ക് നേരെയുള്ള വാല്യൂസ് സെലക്ട് ചെയ്യുന്നു. നോക്കുക, സ്റ്റാറ്റസ് ബാറിൽ ടോട്ടൽ കാണാം പത്ത് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്. പ്രോഡക്റ്റ് ചേഞ്ച് ചെയ്യുന്നു, AirPods four, total amount update ചെയ്യപ്പെട്ടു ഒരു ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരം. ഇനി ഈ ഫോമുല എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് പറയാം. ഇവിടെ കാണുന്ന പ്രോഡക്ട്സിൽ നിന്ന് നമ്മളിവിടെ പറഞ്ഞിരിക്കുന്ന പ്രോഡക്റ്റിൻ്റെ ടോട്ടൽ സെയിൽസ് എമൗണ്ട് മാത്രം ഫിൽട്ടർ ചെയ്തെടുക്കാനായിട്ട് ഈ ഫോമുലയിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നൊരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. ആ സ്റ്റേറ്റ്മെൻറ്റാണ് ഈ ഫോമുലയുടെ backbone. C three to C fourteen equal I seven. C three മുതൽ സി ഫോർട്ടീൻ വരെയുള്ള എല്ലാ സെല്ലുകളിലെയും വാല്യൂസിനെ I seven എന്ന സെല്ലിലെ വാല്യൂവുമായിട്ട് ഇക്വേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള സ്റ്റേറ്റ്മെൻറ്റാണിത്. ഈ സ്റ്റേറ്റ്മെൻറ്റ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നോക്കാം. ആദ്യം സി ത്രീ എന്ന സെല്ലിലെ വാല്യൂ I seven എന്ന സെല്ലിലെ വാല്യൂ ആയിട്ട് ഇക്വേറ്റ് ചെയ്യുന്നു. അതായത് iPhone fifteen equal AirPods four. നമുക്കറിയാം ഐഫോൺ ഫിഫ്റ്റീൻ എയർപോഡ്സ് ഫോർ അല്ല എന്നുള്ളത്. ഈ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ റിസൾട്ട് ഫോൾസ് ആണ്. അടുത്ത cell iPhone sixteen pro equal AirPods four, വീണ്ടും റിസൾട്ട് ഫോൾസ് ആണ്. അടുത്ത cell AirPods four equal AirPods four, ഈ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ റിസൾട്ട് ട്രൂ ആണ്. ഇങ്ങനെ ഈ കാണുന്ന എല്ലാ സെല്ലുകളിലെയും വാല്യൂസ് ഈ സെല്ലിലെ വാല്യൂവുമായിട്ട് ഇക്വേറ്റ് ചെയ്ത് കഴിയുമ്പോൾ റിസൾട്ട് ട്രൂ ഫോൾസ് വാല്യൂസിൻ്റെ ഒരു അറയാകും. ഇനി ഇതൊരു ഫോർമുലയായിട്ട് ഇവിടെ എഴുതി കാണിക്കാം. Equal C three to C fourteen equal I seven enter. നോക്കുക, ഒരു set of true false values വന്നാൽ കാണാം. ഇവിടെ ഏതൊക്കെ വരികളിലാണോ എയർപോഡ്സ് ഫോർ ഉള്ളത് ആ വരികളിൽ ട്രൂ വാല്യൂവും ബാക്കിയുള്ള വരികളിൽ ഫോൾസ് വാല്യൂ ആണ് ഉണ്ടാവുക. ഇനി നമ്മൾ പ്രോഡക്റ്റ് മാറ്റിക്കഴിഞ്ഞാൽ നോക്കുക, ട്രൂ ഫോൾസ് വാല്യൂസ് അപ്ഡേറ്റ് ചെയ്യപ്പെട്ടാൽ കാണാം. പ്രോഡക്ട്സിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള പ്രോഡക്റ്റ് മാത്രം ഫിൽട്ടർ ചെയ്തെടുക്കാനായിട്ടാണ് ഇങ്ങനെ ട്രൂ ഫോൾസ് വാല്യൂസ് നമ്മൾ ക്രിയേറ്റ് ചെയ്തത്. അടുത്തത് നമ്പർ ഓഫ് യൂണിറ്റ്സ്, അടുത്തത് യൂണിറ്റ് പ്രൈസ്.
ഇനി ഈ കാണുന്ന മൂന്ന് കോളങ്ങളിലെ വാല്യൂസിനെ മൾട്ടിപ്ലൈ ചെയ്യണം. ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, എക്സലിൽ ഫോൾസ് എന്ന ബൂളിയൻ വാല്യൂവിൻ്റെ ന്യൂമറിക്കൽ ഇക്വലൻറ്റ് സീറോയും ട്രൂ എന്ന ബൂളിയൻ വാല്യൂവിൻ്റെ ന്യൂമറിക്കൽ ഇക്വലൻറ്റ് വണ്ണുമാണ്. അതായത് എക്സൽ ഫോർമുലകളിൽ ഫോൾസ് ഉപയോഗിക്കുമ്പോൾ അത് സീറോ ആയിട്ടും ട്രൂ ഉപയോഗിക്കുമ്പോൾ അത് വൺ ആയിട്ടുമാകും വർക്ക് ചെയ്യുക. ഈക്വൽ നമ്മൾ അപ്ലൈ ചെയ്ത ലോജിക്കിൻ്റെ result multiplied by number of units multiplied by unit price. Enter key press ചെയ്യുന്നു. റിസൾട്ട് സീറോ വന്നാൽ കാണാം. ഇനി ഫോർമുല താഴെയുള്ള സെല്ലുകളിലേക്ക് കോപ്പി ചെയ്യുന്നു. ഏതൊക്കെ വരികളിലാണോ ട്രൂ വാല്യൂ ഉള്ളത് അവിടെ ടോട്ടൽ എമൗണ്ട് വന്നു. നോക്കുക, ഐഫോൺ സിക്സ്റ്റീൻ പ്രോയുടെ ടോട്ടൽ എമൗണ്ട് പത്ത് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്. പ്രോഡക്റ്റ് ചേഞ്ച് ചെയ്യുന്നു, എയർപോഡ്സ് പ്രോ, അതിനനുസരിച്ച് റിസൾട്ട് അപ്ഡേറ്റ് ചെയ്യപ്പെട്ടാൽ കാണാം. മറ്റൊരു ഉദാഹരണം കൂടെ നോക്കാം. ഈ കാണുന്ന രണ്ട് സെല്ലുകളിലായിട്ട് നമ്മൾ പറഞ്ഞിരിക്കുന്ന പ്രോഡക്ട്സിൻ്റെ ടോട്ടൽ സെയിൽസ് എമൗണ്ട് ഈ ടേബിളിൽ നിന്ന് നമുക്ക് കണ്ടെത്തണം. അതിനുവേണ്ടി equal sum product bracket open ചെയ്യുക. ഒരു തവണ കൂടി പ്രോഡക്ട്സ് കൊടുത്തിട്ടുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു. ഈക്വൽ ആദ്യത്തെ പ്രോഡക്റ്റ് ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, പ്ലസ് ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക, പ്രോഡക്ട്സ് കൊടുത്തിട്ടുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു. ഈക്വൽ രണ്ടാമത്തെ പ്രോഡക്റ്റ് ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, വീണ്ടും ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുന്നു, മൾട്ടിപ്ലൈഡ് ബൈ ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക, number of units bracket close ചെയ്യുക, മൾട്ടിപ്ലൈഡ് ബൈ ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക, യൂണിറ്റ് പ്രൈസ് ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, ഒരു തവണ കൂടി എന്റർ. നോക്കുക, ടോട്ടൽ സെയിൽസ് എമൗണ്ട് ഏഴ് ലക്ഷത്തി അൻപത്തി മൂവായിരത്തി എണ്ണൂറ്. ഇനി വാല്യൂ കറക്റ്റ് ആണോ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. നമ്മളിവിടെ സെലക്ട് ചെയ്തിരിക്കുന്ന പ്രോഡക്ട്സ് ഐഫോൺ ഫിഫ്റ്റീനും മാക്ബുക്ക് പ്രോയുമാണ്. ഐഫോൺ ഫിഫ്റ്റീൻ, വീണ്ടും iPhone fifteen, MacBook Pro, iPhone fifteen, ഏഴ് ലക്ഷത്തി അൻപത്തി മൂവായിരത്തി എണ്ണൂറ്. നമുക്കിനി പ്രോഡക്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്ത് നോക്കാം. AirPods four, iPhone sixteen Pro, iPhone sixteen Pro, AirPods four, sixteen Pro, AirPods four, sixteen Pro, AirPods four, പന്ത്രണ്ട് ലക്ഷത്തി എണ്ണായിരത്തി ഒരുന്നൂറ്. ഇവിടെ സ്റ്റാറ്റസ് ബാറിൽ നോക്കുക, പന്ത്രണ്ട് ലക്ഷത്തി എണ്ണായിരത്തി ഒരുന്നൂറ്.
ഫോർമുലയുടെ വിശദീകരണത്തിലേക്ക് പോയി കഴിഞ്ഞാൽ വീഡിയോ ഇനിയും നീളും. തൊട്ട് മുന്നത്തെ ഫോർമുല ബ്രേക്ക് ഡൗൺ ചെയ്യാൻ ഞാൻ ഉപയോഗിച്ച അതേ ടെക്നിക്ക് നിങ്ങൾക്കൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഇനി അതല്ല, ഫോർമുലയുടെ വിശദീകരണം വേണമെന്നുള്ളവർക്ക് എൻ്റെ ഓൺലൈൻ എക്സൽ കോഴ്സ് ഒന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. കോഴ്സിൽ ഈ ഫുൾ വീഡിയോ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. കോഴ്സിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ അവൈലബിൾ ആണ്. മറ്റൊരു എക്സൽ ടിപ്പുമായിട്ട് വീണ്ടും കാണാം. Thank you for watching and wish you a great day.